അസ്സലാമു അലൈക്കും, Jamal kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പേച്ച് പോയി. കാരണം വെച്ചാൽ ഞാൻ വലിയൊരു കാട്ടിൽ പോയതേനു ഇതെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെമ്പരത്തിപ്പൂ, മറ്റൊരു പൂ ഇതാ, ഇത് നമ്മളെ പിന്നെ റോസലീൻ, പിന്നെ ഇത് നമ്മളെ മറ്റേ സാധനം, ഇതിന്റെ പേര് തന്നെ എന്നോട് മറന്നുപോയി. നിങ്ങൾക്കറിയാലോ പേരില്ലേ, ആ പേര് നിങ്ങളെ മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പറിക്കാൻ വേണ്ടി പോയപ്പോൾ ഇവിടെ ഒരുപാട് കാടുകളുണ്ട്, മനസ്സിലായോ? ജ്യൂസ് അടിക്കാൻ പോകുന്ന കേട്ടോ, സബൂറൊക്കെ പോലെ പോലെ. പിന്നെ ഭയങ്കര കാടാണ്. പക്ഷേ നമ്മളെ പുറയുന്ന 5 മിനിറ്റ് ആവും നടക്കണ്ടു, അപ്പോഴേക്ക് കാടായി. പക്ഷെ കാട്ടിലുള്ള പാമ്പുകളൊന്നും പുറത്തു വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനെന്തോ ഒരു സംവിധാനം ഇവർ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കാൻ പോകുന്നതാണ് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ അത് തന്നെയാണ് മൾബറി. പക്ഷേ മൾബറി പാലിലല്ല അടിക്കുന്നത്, തൈരിലല്ല അടിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ പറഞ്ഞാലും പറഞ്ഞാലും തീരും. ഞാൻ മരിക്കുന്ന മുമ്പ് തീർക്കണം എൻ്റെ ആഗ്രഹം. പക്ഷേ എങ്ങനെ നിങ്ങൾ എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടോ. അത് മാത്രം പോരാ, നിങ്ങൾ യൂട്യൂബ് എന്താക്കണോ, നിങ്ങളെ കുടുംബ ഗ്രൂപ്പിലേക്ക് മറിച്ചിട്ട് കൊടുക്കണോ. നിങ്ങളിതെല്ലാം കണ്ടിട്ട് വെറുതെ അപ്പാടെ ലൈക്കൊന്നും അടിക്കാൻ അങ്ങ് പോയാൽ ശരിയാവില്ല. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കാണുമ്പോൾ ഒരു ലൈക്കും കുത്തിയൊക്കെ അതിനെ കൊണ്ടൊന്നും നട്ടൊന്നും വരില്ലല്ലോ. ആ ഒരു 10,000 ആൾ കണ്ടാൽ ഒരു 1000 ലൈക്കൊന്നും പോരട്ടോ, അത് നടക്കുന്ന കേസല്ല. അപ്പോൾ അടിക്കാൻ പോകുന്നതാണ്. ഇനി ജ്യൂസ് ഉണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കും. ഞാൻ നോക്കട്ടെ ആരെല്ലാം അടിക്കുന്നുള്ളത്. പലതരം ജ്യൂസുണ്ട്. ഇത് പേച്ച് എന്ന് പറഞ്ഞാൽ അറിയാം, ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു കേൾപ്പെട്ടെ. പിന്നെ കേൾപ്പെട്ട എനിക്ക് 3 മക്കളാണ്, സജീവ്, പിന്നെ കമല, പിന്നെ ഗിരിജ. അപ്പോൾ ഗിരിജ എനിക്ക് ചെറിയൊരു മോനുണ്ടായിരുന്നു. അപ്പോൾ മോനെ പേടിപ്പിച്ചപ്പോൾ മോൻ പറഞ്ഞു, മോനിപ്പോൾ മിലിറ്ററിക്കാരനാ, മോൻ പറഞ്ഞ് പേച്ചുമല്ല ആഞ്ചവനെന്ന്. അതുപോലെ അതുകൊണ്ട് ഇതാ ജ്യൂസ് അടിക്കാൻ പോകുന്നതാണ്. കേൾപ്പെട്ടെ പറ്റി ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും ഒന്ന് ചിരിച്ചിച്ച് കോച്ചിപ്പോ ആടക്കട്ടെ, അത് പിന്നെ പറയാം. അപ്പോൾ ഇതാണ് സാധനം കേട്ടാ. അപ്പോൾ ഇത് അടിച്ചു സാധനം ഇട്ടാ. ഇനി ഇടാൻ പോകുന്ന വെച്ചാൽ തൈരാണ്. അപ്പോൾ തൈരൊന്നും ആരും ഇങ്ങനെ ജ്യൂസ് അടിക്കില്ല, ഞാനടിക്കും. മാട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് അടിപൊളി സംഭവമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു, തൈരിട്ട്. ഓക്കെ, തൈരിട്ട്. ഇനി ഷുഗർ ഇട്ടിട്ടാ. ഇനി പുതിയ ആൾക്കാർ കാണുന്ന ഓടിക്കും തിരിയണല്ലോ, അതുകൊണ്ട് ഈ പറയുന്നത് ഷുഗർ എന്ന് പറഞ്ഞാൽ വിഷമാണ്. അപ്പോൾ അടുത്ത തേന്. ഇത് ജ്യൂസ് മെഷീൻ്റെ പണിയെല്ലാം പഠിച്ചിട്ടാ, അത് ഇവ റെഡിയായി. അത് നമ്മുടെ കളി. ആ ഇനി അടുത്തത് ഇതാണ്, ഇതാ ഈ സാധനം. ഈ സാധനത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം. ഇത് കാഴ്ചശക്തി ചെറുപ്പത്തിലേ ഇത് കൂടി ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കാഴ്ച 100 വയസ്സ് വരെ ജീവിച്ചാലും കാഴ്ച പോവില്ല. എൻ്റെ ഉമ്മാൻ്റെ എല്ലാം കണ്ടില്ലേ കാഴ്ച, ഇപ്പോൾ കണ്ണു വെച്ചില്ല. മക്കളെല്ലാം കാഴ്ച ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കൊന്നും അന്ന് കുടിക്കുന്ന അറിഞ്ഞൂടാ. നിനക്കെല്ലാം കളിക്കുമ്പോൾ ഭയങ്കര തിരക്കും. കണ്ടങ്ങള് ഈ വെള്ളം കണ്ടാളേ, ഏതാ കാണിച്ചിരുതാ. ഈ വെള്ളത്തിനൊന്നും ഇറങ്ങണ്ട, ഇട്ട് വെച്ചിക്കാണല്ലോ ഇത് കണ്ടാ. അങ്ങനെ കാണുവാനാവില്ലല്ലേ, പോട്ടെ. അപ്പോൾ അതുമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ജ്യൂസ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഓഫാക്കണോ, എന്നിട്ട് ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒരു കുത്തു കുത്തുക. പിന്നെ ലേശം വെള്ളം ഒഴിക്കട്ടാ, വെള്ളം ഒഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ബിസ്മില്ല, ബിസ്മില്ല, ബിസ്മില്ല. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ച്, ലേശം വെള്ളം ഒഴിച്ചോ, കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്നും അടിക്കുക. അതാ, പോയോ? പോലെ പോലെ പണിയുണ്ട് കേട്ടാ, സബറാക്കി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നമുക്കെല്ലാം അറിയാം, മലയാളികൾക്ക് എല്ലാത്തിനും പറ്റും. പക്ഷെ എന്താണ്, എല്ലാം അറിയാം, പക്ഷെ ഒന്നും അറിഞ്ഞുകൂടാത്ത സ്ഥിതിയാണ്. കുറേ മൈനസും കുറേ മന്തിയും പരത്തുന്നു, അതിനോട് കാര്യമില്ല. ഞാൻ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടതാണ്. കാട്ടിലെ ഞാനങ്ങ് കാര്യം തരണ്ടേ, വലിയൊരു എന്നെ പോലത്തെ ഒരു ഉടുമ്പ്. പിന്നെ ഞാൻ തിരിച്ചു പോരുമോ, പറിച്ചേ പോന്നിക്കുള്ളൂ. അതാ ഇതാണ് റസലിലെ. ഇനി ആരും ചെമ്പരത്തി പൂവാന്നും പറയണ്ട, ഇതാണ് ചെമ്പരത്തിപ്പൂ. ഇതാ നമ്മൾ ഇതിനകത്തുള്ള സാധനമില്ലേ, ആ പിന്നെ മൾബറിന്റെ ചപ്പാണ് ഇത്. ഇതിനെ കൊണ്ടെല്ലാം പണിയുണ്ട്, നാളെ പറഞ്ഞു തരും. അപ്പോൾ യൂട്യൂബ് ചാനലുകൾ എന്ത് ചെയ്യുക, ഒരുപാട് ആളെ സഹായിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാക്കി. കാരണം വ്യൂസ് വല്ലാണ്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് തന്നെ ഇതാ, ഇതെന്റെ ഇടത്തെ കൈയാ വലത്തെ കൈയാന്ന് പറയണ്ട, ഇത് വലത്തെ കൈ കേട്ടാ. ഇതാണ് ഒരു ചീസാണിത്. ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നതാണ്. ഇത് ഭയങ്കര ബലിയാണ് ഇതിന്. ഇതിനെപ്പറ്റി നാളെ പറയാം. എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ പിന്നെ രസമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഗ്ലാസ് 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 തീർന്നില്ല, ഇനിയും പറയുന്നുണ്ട്. അപ്പം ഇതിനെ കൊണ്ട് ഈ നമ്മളെ ഇപ്പോഴത്തെ പൂവിനകത്തില്ല, ഇതിനകത്തുള്ള പൂ കൊണ്ട് ചോറ് വരെ വെക്കാം. അപ്പോൾ നിങ്ങൾ മെരട്ടോടെ പൊരിച്ചിട്ട് പുരയിലാണ് കുഴിച്ചിട്ടാൽ മതി. പറിച്ച് പറിച്ചിട്ട് അവന്റെ വിത്ത് പൂ കണ്ടായിപ്പോട്ട. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജ്യൂസ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ എനർജി ജ്യൂസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കുടിച്ചോളി. പിന്നെ ഞാൻ ഇന്നലെ ടിക്ടോക്കിൽ ലൈവ് പോയിക്കുന്നു, ഒരുപാട് ആൾക്കാർ ഉണ്ട്. ഞാൻ പിന്നെ കിടന്നുറങ്ങി. എന്നാൽ പിന്നെ വെക്കട്ടെ, വേറെ വിശേഷമൊന്നുമില്ല. അധികം നേരം പങ്കിരുന്നാൽ കേട്ടാ പാട് സമയമായി പോകും. നാളെ പറയുന്നുണ്ട് ഒരുപാട്.